Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ-ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അധ്യായം 2. ഒന്നാമത്തെ ചോദ്യം: കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനത്തിന്റെ കൂടി ലേവ്യരെ എന്ത് ചെയ്തില്ല? സംഖ്യ 2 പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ, എണ്ണിയില്ല. രണ്ടാമത്തെ ചോദ്യം: ഏനാന്റെ മകൻ അഹീറയുടെ നേതൃത്വത്തിലുള്ള ഏത് ഗോത്രം സംഖ്യ 2 പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, നഫ്താലി. മൂന്നാമത്തെ ചോദ്യം: അമീനാദാബിന്റെ മകൻ ആരുടെ നേതൃത്വത്തിലുള്ള യൂദാഗോത്രം സൂര്യൻ ഉദിക്കുന്ന കിഴക്ക് ദിക്കിൽ സ്വന്തം പതാകയ്ക്ക് കീഴിൽ പാളയമടിക്കണം? സംഖ്യ 2 പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ, നഹ്ശോന്റെ. നാലാമത്തെ ചോദ്യം: അവർ സ്വന്തം പതാകകൾക്ക് കീഴിൽ പാളയമടിക്കുകയും ഗോത്രവും കുടുംബവും അനുസരിച്ച് യാത്ര ഡാഷ് ചെയ്തു. സംഖ്യ 2 നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, പുറപ്പെടുകയും. അഞ്ചാമത്തെ ചോദ്യം: ഡാഷ് ജനം അവരുടെ ഗോത്രമുദ്രയോട് കൂടിയ പതാകകൾക്ക് കീഴിൽ പാളയമടിക്കണം. സമാഗമ കൂടാരത്തിന് അഭിമുഖമായി ചുറ്റും താവളമുറപ്പിക്കുകയും വേണം. സംഖ്യ 2 നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, ഇസ്രായേൽ. ആറാമത്തെ ചോദ്യം: ഏത് പാളയത്തിലെ സൈന്യത്തിൽ ആകെ 1,86,400 പേർ സംഖ്യ 2 പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ, യൂദായുടെ. ശദയൂറിന്റെ മകൻ എലീസൂറിന്റെ നേതൃത്വത്തിലുള്ള റൂബൻ ഗോത്രം ഗണങ്ങളായി താങ്കളുടെ പതാകയ്ക്ക് കീഴിൽ ഏത് ഭാഗത്ത് പാളയമടിക്കണം? സംഖ്യ 2 പറയുന്നത്.
ഉത്തരം ഓപ്ഷൻ സി തെക്ക്. എട്ടാമത്തെ ചോദ്യം. അമിനാദാബിന്റെ മകൻ നഹ്ശോന്റെ നേതൃത്വത്തിലുള്ള യൂദാഗോത്രം ഡാഷ് കിഴക്ക് ദിക്കിൽ സ്വന്തം പതാകയ്ക്ക് കീഴിൽ പാളയമടിക്കണം. സംഖ്യ 2-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ സൂര്യൻ ഉദിക്കുന്ന. ഒൻപതാമത്തെ ചോദ്യം. സുവാറിന്റെ ഡാഷ് നെത്താനേലിന്റെ നേതൃത്വത്തിലുള്ള ഇസാക്കർ ഗോത്രം സംഖ്യ 2-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ മകൻ. പത്താമത്തെ ചോദ്യം. ദാനിന്റെ പാളയത്തിൽ ആകെ 1,57,600 പേർ സ്വന്തം ഡാഷ് കൂടി അവരാണ് ഏറ്റവും അവസാനം പുറപ്പെടേണ്ടത്. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ പതാകകളോട്. വചനവയൽ ആപ്പിലെ ഇ-ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.